ഓ ഓ ഓ ഓ കച്ചന വേണേ, കച്ചന കച്ചന കച്ചന. ഓ ആരാ വന്ന്? കുക്കോ? ആരാണ്? ആരമ്മ വിളിച്ച്? ഏ?
രമ്യേ.
മോളി വന്ന് നിൽക്കായിരുന്നേ. ഞാൻ അവന്റെ പിറകെ വന്നാണ് ഇങ്ങട്. ഇതാ നിന്റെ സൗണ്ട് എടുപ്പ് ഇറങ്ങി താഴത്തേക്ക്.
രമ്യേ, അതോ വാ. വാ.
മിണ്ടില്ല അവൻ.
അമ്മന്റെ മകൻ വാ. അമ്മന്റെ മകനാണോ?
അങ്ങോട്ട് നിൽക്കുന്ന നോക്ക്.
നിങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങി.
ഇനി കൊത്തൂടല്ല. ഞാൻ രണ്ടാം രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടേ. അതിന് പകരം വീട്ടുന്നു. ഇനി വരട്ടെ വന്നിരിക്കണവൻ.
ഇതിൽ എണ്ണ ഒഴിച്ചു, പട്ട ഗ്രാമ്പു ഇല ഇട്ടു ആദ്യം. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി ജിഞ്ചർ, സോറി, ഇഞ്ചി വെളുത്തുള്ളി ജിഞ്ചർ, ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി സവാള മല്ലിയില. മല്ലിയില ഇല്ല.
മല്ലിയില നിൽക്ക്, ഞാൻ കാട്ടുമല്ലിയില ഉണ്ട്, എടുത്തിട്ട് വരട്ടെ.
ഒരുത്തനോട്
കുറച്ച് കുറച്ച്
കാട്ടുമല്ലിയില വല്ല ചെയ്യും.
വാടിന്നല്ലേ ഉള്ളൂ, പ്രശ്നമില്ലല്ലോ. തക്കാളി മുറിച്ച അവിടെ തക്കാളി ഇതിലിട്ടു.
മുറിച്ചിട്ടില്ലേ? ഒന്നേ ഉള്ളോ?
ഇതിൽ ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഇട്ടു. ആ തക്കാളി വേണമെങ്കിൽ വേറെ എടുത്തിട്ട്.
വേറെ ഇല്ല.
വേറെ വലുതുണ്ട്, ആപ്പിൾ തക്കാളി വേണം. മതി അല്ലേ? തക്കാളി ഭയങ്കര വിലയായി. ഇപ്പം ഞാൻ കഴിക്കാൻ വാങ്ങിച്ച ആപ്പിൾ തക്കാളി ഇല്ല. ഉപ്പും എല്ലാ മസാലയും തിരുമ്മി വെച്ച് ഒരു മണിക്കൂറായി. ഇനി അത് ഇതിലേക്ക് ഇട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയാൽ നാടൻ ചിക്കൻ കറി. കുരുമുളകും ജീരകവും പൊടിച്ചിട്ടാ?
ഇല്ല, എവിടെ?
എടുത്തിട്ട് വരാട്ടാ. ഞാൻ പൊടിച്ച് വെച്ചാണ്, ഉണങ്ങാൻ വെച്ചിരിക്കണം പൊടിച്ചിട്ട്. അതിലെതിരടിക്ക് അതിലിടാൻ പറ്റില്ല, അതിലിട്ട മണം മാറും.
അയ്യോ, എന്നാ പിന്നെ വേഗം എടുത്ത്.
മറിച്ച്.
നമ്മൾ ഇത്തിരി ഗ്രേവി.
നമ്മൾ കുറച്ച് നങ്കിമീൻ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഉപ്പിട്ടിട്ട് വെക്കും, ഉണക്കി വെക്കും ഇത്. എന്നിട്ട് കുറേ ദിവസം കഴിയുമ്പോൾ ഇത് വറക്കും. ഇത് ഇന്ന് വറക്കും. താളിച്ചു അല്ലേ?
മാമ്പഴം ഉണ്ടെങ്കിൽ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കും. നിങ്ങൾക്ക് അപ്പൊ അതിനെക്കാട്ടിലും അടിപൊളിയാണ്.
ശരി.
പൈനാപ്പിൾ പുളിശ്ശേരി കറിയായിട്ട് മാത്രമേ നമുക്ക് ഇഷ്ടാവുന്നില്ലേ, പുളി മധുരവും അതുപോലത്തെ.
അത് അവിയൽ വെക്കില്ലേ?
ഈ മാമ്പഴ പുളിശ്ശേരി മാങ്ങ മാത്രമല്ല, പൈനാപ്പിൾ അരച്ച് ചേർക്കും.
അത് നമുക്ക് വെക്കാം. മാങ്ങപ്പഴം സീസൺ ആവട്ടെ.
പിന്നെ മത്തനിടും.
തിടുപ്പിന് വേണ്ടിയിട്ടല്ലേ, തിക്കൻസ് കിട്ടാൻ. മതി മതി, ഇളക്കിയത് അടച്ചു വെക്കി.
ഉപ്പിട്ടാ ഇത്തിരി കൂടെ ഒഴിക്കട്ടെ.
വെള്ളം വേണ്ട പിന്നെ, ഇതെല്ലാം കൂടി ആകുമ്പോഴേക്കും വെള്ളത്തോടെ വെക്കണ്ട. ഇത്തിരി തേങ്ങാപ്പാൽ ഒഴിക്കുക അത്ര കഴിഞ്ഞിട്ട്.
ഒഴിക്കാം. എനിക്ക് അത് നന്നായി വേകണം.
ഇത്ര മതി. ഇന്ന് മിന്നുവാണ് ഗൈസ് കുക്കിംഗ്.
അമ്മയ്ക്ക് അമ്മയല്ലേ എപ്പോഴും വെച്ച് തരുന്നത്?
നിന്റെയൊക്കെ കൈ തിന്നാൻ പറ്റുമോടി എന്ന് ചോദിക്കുന്നതിനാണ് ആ ചിക്കനാണത്.
കരണ്ട് ഇന്ന് കറണ്ടില്ലാണ്ട് എന്താണ് എല്ലാം കല്ലിലാണ് ചതച്ചത്.
അതും അമ്മനെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചു.
അമ്മയാണ് ഇതൊക്കെ ചെയ്തത്. എന്നിട്ട് ക്രെഡിറ്റ് അവൾക്കും.
മീൻ വറുത്തത് മീനാക്കി തരണം.
മീൻ നേരെയാക്കി വീട് ക്ലീൻ ചെയ്തൊക്കെ മീഞ്ഞു.
അപ്പോഴത്തേനും എന്റെ പണി തീർന്നു.
പണി തീർന്നു.
ഇവിടെയൊക്കെ വൃത്തിയാക്കിയതായിരുന്നു. കുക്കി അത്.
ഉപ്പ് വലിയ വലിയ കൂർക്ക വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഉപ്പേരി വെക്കണം അത്ര. വെച്ച് കൊടുക്കട്ടെ. നേരെ പിന്നെ ഓ എന്താ സൗണ്ട്. ഓ പൊന്നുകുട്ടി, എന്ത് വേണം? എന്ത് വേണം? പപ്പായ വേണേടി. പോട്ടെ. എന്ത് വേണം? പപ്പായ. എന്ത് വേണമാ? എന്ത് വേണം? പപ്പായ വേണോ?
വേണ്ട.
എന്ത് വേണം പൊന്നിന്? പൊന്നിന് എന്ത് വേണം? താടി വേണേ. വാ, എന്റെ മകന് തരാം. അമ്മ അമ്മ തരാ. വാ വാടേ വാടേ. അപ്പോ വാ, അമ്മ തരാ. വാ വാടി. പൊന്നു എന്ത് വേണം? പേടിയാണ് അവൻ കിട്ടും. ഒന്നുമില്ല, വീഡിയോ എടുക്കുക. എന്ത് വേണം പൊന്നു? എന്ത് വേണം? അമ്മ ഇവൻ വന്നിട്ടുണ്ട്. ഇനി ഞാൻ സൂക്ഷിച്ചില്ലെങ്കിൽ എന്നെ കൊത്തും. ഇന്നലെ ഇന്ന് കാലത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ആ കലിപ്പ് ഇപ്പം പോകുമ്പോഴേക്കും തീർക്കും. പൊന്നുക്കുട്ടി എങ്ങനെ പാട്ട് പാടുക? കാക്കേ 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 കൂടെ വേടേ കാക്കേ.
കാലെടുത്ത് വെക്കണോക്ക്, കാലും കൂടി കിട്ടും. കത്തിയാണത്. ഡാ അമ്മ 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 കത്തിയാണത്. മൂർച്ഛന ബോധമില്ലാത്തവന് വിവരമില്ല.
എന്റെ കയ്യിൽ കൊത്തി വലിക്കണേ കൊടുക്കാണ്ട്.
തല്ലുള്ളിന്റെ മീനി. ഡാ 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 കാലെങ്ങടെ പോണത്?
കാലി കൂർക്കിൽ പിടിക്കണം.
ഒരു കൂർക്ക കൊടുക്കേ.
കൂർക്ക കൊടുക്കണ്ട്. എന്നാ കൊടു.
ഇന്നലെ അമ്മ
ഞാൻ പോത്തെ.
ഇല്ലല്ലോ.
അവൻ നിൽക്കുന്നു നോക്ക്.
എവിടെ? ആ അയച്ചതാ അയച്ചതാ.
എന്നിട്ടാണ് ഞാൻ അടിച്ചാൽ പറയാ.
ഇല്ല ഇല്ല,
എന്തിനാണ് കഴിക്കുന്നത്? തോർത്തുമുണ്ട് കൊടുത്ത് വയലുകൾ മറ്റുള്ളവരൊക്കെ പാൻറ് നിൽക്കണം. ഈ കൂറ എന്നും ഇങ്ങനെ.
ആ കുഴപ്പമില്ല.
ഈ ചിക്കൻ കറി തേങ്ങാപ്പാൽ ഒഴിച്ചാ അടിപൊളി. ഇച്ചിരി കറിവേപ്പില ഇട്ടോ.
കഴിച്ചു നോക്കി.
നീ കഴിച്ചോ? എങ്ങനെയുണ്ട്?
ഇവന് ഇഷ്ടപ്പെട്ട കറിയാണ്
അവന് ഇഷ്ടപ്പെട്ട കറിയിൽ എന്താണെന്നറിയോ?
ഉരുളക്കിഴങ്ങ് കുമ്പളങ്ങ.
ഉരുളക്കിഴങ്ങ്, കുമ്പളങ്ങ ഒക്കെ വേണം അവന്. കുറച്ചെടുത്ത് കഴിക്കാൻ കൊടുക്കാൻ. നല്ല ടേസ്റ്റ്. ബ്രെഡ് ഇല്ലല്ലോ.
കറിവേപ്പില ഇട്ടോ അങ്ങനെ.
എല്ലാം പഠിച്ചു മിന്നു. ഹോസ്റ്റലിൽ വെച്ച് കഴിക്കണ കാരണം ഒക്കെ പഠിച്ചു അല്ലേ?
യെസ്.
എനിക്ക് അവന്റെ ഒരു പത്തിരി ഉണ്ടാക്കി കൊടുക്കണമെന്നുണ്ട്.
പത്തിരി ഉണ്ടാക്കണ ഞാൻ രണ്ടാം കൂടി ഉണ്ടായിപ്പോ ഞാനൊക്കെ വരില്ലപ്പോ.
പത്തിരി വേണം, പത്തിരി.
ചോറ് വെച്ചിട്ടുണ്ടടാ.
നല്ല നിനക്ക് മറ്റേ ഇഷ്ടപ്പെട്ട കൊടുക്കട്ടെ.
ഇതിന് പത്തി അത്തക്ക് ചോറ് കൊണ്ടുപോയി കൊടുത്താൽ മതി. ഇപ്പൊ പത്തിരി വേണം ഉണ്ടാക്കണ. മാവ് എടുത്തിട്ടെ, മാവ് എടുത്തിട്ടെ. ചോറ് വൈകുന്നേരം കഴിക്കാലോ.
കറിക്ക് അടിപൊളിയാണ്.
ഡാ, പത്തിരി ഉണ്ടാക്കട്ടെ? ദോശ വേണ? ചോറ് മതിയാ? ആ, ഇപ്പൊ വെറുതെ കഴിച്ചോളൂ, വെറുതെ രണ്ടാളും കൂടെ. ടേസ്റ്റ് നോക്കാൻ പോകണം. പെങ്ങൾ വെച്ച കറി എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ കൂർക്ക നേരെയാക്കണം ഇവിടെ ഇരുന്നിട്ട്.
ബ്രെഡോ?
ബ്രെഡില്ല.
അതാണ് ഞാൻ ദോശ ഉണ്ടാക്കണം. വെള്ളയപ്പുണ്ട്, വേണമെങ്കിൽ തരാം. എങ്ങനെയുണ്ട് ഒന്ന് പറ അഭിപ്രായം.
വേഗം പറ, വേഗം പറ.
എന്നാ ഞാൻ കറക്റ്റ് കോഴി അധികം മുപ്പില്ലാത്ത വാങ്ങി തന്ന കാരണം.
ഓ, അത് കാരണം കറി നന്നായിട്ടുണ്ട്. അത് കാരണം കറി നന്നായിട്ടുണ്ട്.
ഗ്രേവി ആണല്ലോ.
തേങ്ങാപ്പാൽ ഒഴിച്ചാൽ
പത്തിരി വേണം.
വേണം ഉണ്ടാക്ക്.
ഉണ്ടാക്കി വലിയ പണിയില്ല.
വലിയ പണിയൊന്നുമില്ല. ഇടിയപ്പാണ് നല്ലത് കുറച്ചും കൂടെ ഈസി. ആ.
പത്തിരി കുറേ ഇത്.
ഞാൻ വാട്ടിത്തരാം മാവ്.
കൂർക്ക.